കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകൻ സർക്കാർ ജോലിയിൽ. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകൻ നവനീത് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഓവർസിയറായാണ് നവനീതിന് നിയമനം. ദേവസ്വം മന്ത്രി വി എൻ വാസവനോടൊപ്പം എത്തിയാണ് നവനീത് ജോലിയിൽ പ്രവേശിച്ചത്. ബിന്ദുവിന്റെ അപകട മരണത്തിന് പിന്നാലെ സർക്കാർ പ്രഖ്യാപിച്ച ഉറപ്പാണ് പാലിക്കപ്പെടുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ നവനീത് വിശ്രുതന് ദേവസ്വം ബോർഡിൽ നിയമനം നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. അപകടം നടന്ന് മൂന്ന് മാസത്തിനു ശേഷമാണ് നവനീത് ജോലിയിൽ പ്രവേശിക്കുന്നത്. ദേവസ്വം ബോർഡ് വൈക്കം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലാണ് നിയമനം. നവനീതിന്റെ വീടിനടുത്ത് തന്നെയാണ് ജോലി. മുമ്പ് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന നവനീത് ആദ്യത്തെ ശമ്പളവുമായി അമ്മയെ കാണാൻ എത്തിയ ദിവസമാണ് മെഡിക്കൽ കോളേജിലെ കെട്ടിടം പൊളിഞ്ഞു വീണ് ബിന്ദു മരിച്ചത്. മകന് നല്ലൊരു ജോലി എന്നതായിരുന്നു ആ അമ്മയുടെ സ്വപ്നം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് ബിന്ദുവിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. കഴിഞ്ഞയാഴ്ച അതിന്റെ താക്കോലും നൽകി. ബിന്ദുവിന്റെ മകൾ നവമിയുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. സർക്കാർ ബിന്ദുവിന്റെ കുടുംബത്തിനൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങളെല്ലാം സമയബന്ധിതമായി നടപ്പാക്കി കൊടുത്തുവെന്നും തുടർന്നും സർക്കാർ കൂടെ ഉണ്ടാകുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഇത്തരമൊരവസ്ഥയിൽ തങ്ങളെ ചേർത്ത് പിടിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്ന് നവനീതും പറഞ്ഞു. ഇക്കഴിഞ്ഞ ജൂലൈ മൂന്നിനാണ് അധികൃതരുടെ അനാസ്ഥ മൂലം മെഡിക്കൽ കോളേജിൽ കെട്ടിടം പൊളിഞ്ഞുണ്ടായ അപകടത്തിൽ തലയോലപ്പറമ്പ് സ്വദേശിയായ ബിന്ദുവിന് ജീവൻ നഷ്ടമായത്.